സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. പ്രിയ സംവിധായകൻ വേണുഗോപൻ അന്തരിച്ചു. അറുപത്തി ഏഴ് വയസ്സായിരുന്നു. പി പത്മരാജനോടൊപ്പം പത്ത് വർഷം സഹസംവിധായകനായി പ്രവർത്തിച്ചു. ശേഷമാണ് സ്വന്തമായി സിനിമകൾ സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ കുസൃതി കുറുപ്പായിരുന്നു ആദ്യ ചിത്രം. ജയറാമായിരുന്നു നായകൻ. ശേഷം ഷാർജ ടു ഷാർജ, സർവോപരി പാലാക്കാരൻ തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്തു. പ്രിയ കലാകാരൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വേണുഗോപന് അറുപത്തി ഏഴ് വയസ്സായിരുന്നു. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.